പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക സ്വീകരിക്കുന്നവർക്ക് ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിച്ചേർന്നു. ഇനിയും തുക എത്താത്തവർക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കും. ഇനി എല്ലാ മാസങ്ങളിലും ക്ഷേമ പെൻഷൻ വിതരണമുണ്ടാവുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും അഞ്ചു മാസത്തെ kshema pension കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട്. ഇതിൽ രണ്ട് ഗഡു ഈ സാമ്പത്തിക വർഷവും അടുത്ത മൂന്ന് ഗഡു അടുത്ത സാമ്പത്തിക വർഷവുമാണ് വിതരണമുണ്ടാവുക. ഇതോടൊപ്പം തന്നെ മറ്റൊരറിയിപ്പാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെയുള്ള വിതരണം ഉറപ്പാക്കാൻ കൂടിയാണ് സർക്കാർ സഹായം ലഭ്യമാക്കുന്നത്. പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകുന്നുണ്ട്. ഈ സർക്കാർ ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയാണ് കോർപ്പറേഷന് സഹായമായി കൈമാറിയിരിക്കുന്നത്. വാർത്തകൾ വിശദമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.